ഹായ് ഫ്രണ്ട്സ്, മല്ലു കാസ്റ്റിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിതാ ഇവിടെ ഒരു സ്പോട്ടിലേക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ നിഖിൽ മച്ചാനാണ് ഇന്നിവിടെ കാസ്റ്റ് ചെയ്യുന്നത്. മച്ചാന്മാർ, ഈ സ്ഥലം വരുന്നത് ഓമല്ലൂർ പള്ളിയാണ്. ഓമല്ലൂർ ഓമല്ലൂർ പള്ളിയുടെ പോട്ട് നമ്മളെ പത്തനംതിട്ട ഓമല്ലൂർ പള്ളിയാണ്. അപ്പോൾ അവിടെ ചൂണ്ട ജസ്റ്റ് ഒന്ന് ഉടക്കി, പക്ഷേ ഇങ്ങോട്ട് വരുന്നുണ്ട്. വലിക്കുമ്പോൾ നിഖിൽ മച്ചാൻ വലിച്ചോണ്ടിരിക്കുകയാണ് ചൂണ്ട. രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, അവർ ചൂണ്ടക്കാരാണ്. അവർ ഞങ്ങൾ വരുന്ന മുമ്പേ ഒരു മണിക്കൂറിന് ശേഷം വന്നുള്ളൂ. പക്ഷെ അവർക്ക് മീനൊന്നും കിട്ടി കാണില്ല. പക്ഷേ എന്തായാലും നമുക്ക് നോക്കാം കിട്ടുമോയെന്ന്. ഞങ്ങൾ കാസ്റ്റ് ചെയ്യുകയാണ്, ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ചാനൽ എല്ലാവരും കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് കയറി സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിന്ന് വാഴച്ചൂണ്ട വെക്കാൻ നമ്മുടെ മറ്റേ സ്പോട്ടിൽ പോയില്ല, പുന്നേക്കാട്. നമ്മളിനി അടുത്ത ഞായറാഴ്ചയാണ് ആ സ്പോട്ടിലേക്ക് പോകുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ ഇടുന്ന കൊല്ലം പിടിച്ചായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ ചൂണ്ടയിടാനായിട്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ നല്ല വെയിൽ കാരണം ഇന്ന് നമുക്ക് അവിടെ ഇടാൻ സാധിച്ചില്ല. രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ, ആ പത്ത് മണിയുടെ ഒരു ഒമ്പതരയ്ക്ക് മുമ്പ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയതാണ് വീട്ടിൽ. ഒരു മൂ ഒരു രണ്ടര മണിക്കൂറെങ്കിലും നമുക്ക് യാത്ര ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ നിന്ന് രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ആ രണ്ട് രണ്ടരയ്ക്ക് അവിടെ നിന്ന് പുറപ്പെട്ടു. ഇപ്പോൾ നമ്മളിവിടെ അഞ്ച് മണിക്ക് മുമ്പ് ഇവിടെ വന്നിരിക്കുകയാണ് കാസ്റ്റ് ചെയ്യാനായിട്ട്. രാവിലെ കൊല്ലത്ത് പോയതാണ് നമ്മൾ, പോയിട്ട് ഇപ്പോഴാണ് വന്നത്.
ക്ലാരിറ്റി ഉണ്ടോ? അവൻ്റെ വീട്ടിൽ പോകണ്ട.
അവൻ്റെ വീട്ടിൽ എല്ലാ മീനുണ്ട്.
അപ്പോൾ അക്കൗണ്ട് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മല്ലു കാസ്റ്റിങ്ങിൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.